നെടുമ്പാശ്ശേരി വിമാനത്താവളം ഉൾപ്പെടെ കേരളത്തിലെ ബൃഹത് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു ശ്രീ കെ കരുണാകരൻ എന്നുള്ള കാര്യം കേരള ജനത ഇന്നത്തെ ഭരണാധികാരികളെ വിലയിരുത്തുമ്പോൾ ഇത്രത്തോളം ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് വികസന പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ വളരെ മുന്നോട്ട് കേരളത്തെ നയിക്കുവാനും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇന്ത്യൻ ഭരണത്തിന് ആര് നേതൃത്വം നൽകണമെന്ന് തീരുമാനിക്കാനുള്ള ആജ്ഞാശക്തിയും അതുപോലെ തന്നെ നേതൃപാടവമുള്ള ഒരു നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹം കേന്ദ്രമന്ത്രിയായും എ ഐ സി സിയുടെ മെമ്പറായും അതുപോലെ തന്നെ ഭാരവാഹിയായും വെറും ഏഴ് എം എൽ എമാരുമായി കേരളത്തിൽ കോൺഗ്രസിനെ നയിച്ച് കേരളത്തിലെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ.